നമസ്കാരം. വയനാടിലെ ഒരു വലിയ പ്രദേശം ഒലിച്ചു പോകുമ്പോൾ അതിൻ്റെ നഷ്ടം നമുക്ക് മാത്രമാണ് സത്യത്തിൽ. നമുക്കൊരു കേന്ദ്ര സർക്കാരുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഭരിക്കുന്ന ഭൂപേന്ദ്ര യാദവ് എന്ന് പറയുന്ന ഒരു മന്ത്രിയുണ്ട്. എന്നാൽ ഇതിൽ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾ നമുക്ക് സത്യത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ എന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം മറ്റൊന്നുമല്ല, ഒരു വൈകിയെത്തുക എന്ന് പറയുന്ന, അതായത് നമ്മുടെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു, രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട് നമ്മുടെ ബി ജെ പിയിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ, അതായത് ഒന്ന് ജോർജ് കുര്യൻ, ഒന്ന് സുരേഷ് ഗോപി. ഇങ്ങനെ രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് നമുക്കുള്ളത്. സഹമന്ത്രിയാണെങ്കിലും അവർക്ക് ഒരു മന്ത്രിപദം തന്നെയാണ് ഉള്ളത്, നമുക്കറിയാം. അതേസമയം ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സൂചിപ്പിച്ച പോലെ ജോർജ് കുര്യൻ അതിശക്തമായ രീതിയിൽ ആ ഒരു പ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ അദ്ദേഹം ആ പ്രദേശത്ത് എത്തുകയും ആ രക്ഷാപ്രവർത്തനങ്ങളിൽ അതൊന്ന് ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ആ കൂടെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് അദ്ദേഹം കാണിച്ചിരുന്നു. സുരേഷ് ഗോപി പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും അധികകാലം മിണ്ടാതെ നടക്കുകയായിരുന്നു. ഒടുവിൽ ഇതിനെക്കുറിച്ച് പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് സുരേഷ് ഗോപി ആ പ്രദേശത്തൊരു സന്ദർശനം നടത്തുന്നത്. ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം ജോർജ് കുര്യന് ശക്തമായൊരു പ്രവർത്തനത്തിന്റെ അടിത്തറ പറയുവാനുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തന്നെ ബി ജെ പിയുടെ ഭാഗമായി നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് നമുക്ക് ജോർജ് കുര്യനെ വിലയിരുത്താൻ കഴിയുന്നത്. എങ്കിൽ സുരേഷ് ഗോപിയെ നമുക്ക് ഒരു ചലച്ചിത്ര താരത്തിൽ നിന്നും അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ഒരു സീറ്റ് പിടിച്ചെടുത്തു, ആ സീറ്റിൽ നിന്ന് ജയിച്ച് കേന്ദ്രമന്ത്രിയായി എന്ന് നമുക്ക് പറയേണ്ടി വരും. അവിടെ നമ്മളെപ്പോഴും ഉയർത്തുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. നമുക്കിതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും ഉയർത്തുന്ന സംശയം. നമുക്കറിയാം, ഈ ദേശീയ ദുരന്തം എന്നുള്ള പറയുന്നത് പ്രത്യേകിച്ച് ക്രൈറ്റീരിയകളൊന്നും ഇല്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പ്രത്യേകിച്ചൊരു നിബന്ധനകളൊന്നുമില്ല ദേശീയ ദുരന്തം. നിരവധി ആളുകളാണ്, ഏകദേശം ഇപ്പോഴത്തെ കണക്ക് പ്രകാരം നൂറ്റി അൻപതിലധികം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇരുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് വസ്തുവകകൾ, വീട്, ഇതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ വളർത്തുമൃഗങ്ങൾ, അങ്ങനെ പലതും പലതും അവരുടെ ജീവിതത്തിന്, ജീവിത സന്ധാരണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ ദേശീയ ദുരന്തമാക്കേണ്ടതല്ലേ എന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയോട് ചോദിക്കുമ്പോൾ ആ ചോദ്യം കുത്തിത്തിരിപ്പ് ചോദ്യമാണ് എന്ന് പറയുന്ന ഒരാളായി നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. അതോടൊപ്പം ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടിനാണ് കഴിഞ്ഞ വർഷത്തെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറയുന്നത്. ഇത് ദേശീയ ദുരന്തമേ അല്ല, അതിൻ്റെ പരിധിയിൽ വരില്ല എന്ന് വി മുരളീധരൻ പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം ദേശീയ ദുരന്തത്തിന്റെ പരിധി എന്താണെന്ന് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ രണ്ട് തരത്തിലാണ് ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിതവും അല്ല പ്രകൃതി ദുരന്തവും എന്നിങ്ങനെ വരും. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഇത് മനുഷ്യനിർമ്മിത ദുരന്തത്തിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഭൂപേന്ദ്ര യാദവ് ആ രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. കുടിയേറ്റക്കാരെന്ന് വിളിക്കുന്നു, കുടിയേറ്റക്കാരവിടെ വർദ്ധിച്ചതുകൊണ്ടാണ് അവിടെ ഈ ഇത്തരത്തിലുള്ള മൈനിങ് നടക്കുന്നുണ്ട് അവിടെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭൂപേന്ദ്ര യാദവ് പറയുന്നുണ്ട്. അതിനെല്ലാം നിശിതമായ ഭാഷയിൽ കർശനമായി തന്നെ വ്യക്തമായി വെല്ലുവിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കൂ എന്നുള്ള നിലയിൽ തന്നെ മുഖ്യമന്ത്രി അതിനെ ശക്തമായ രീതിയിൽ വെട്ടുന്നുണ്ട്. കാര്യം നമുക്കറിയാവുന്ന പോലെ തന്നെയാണ് മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നത്. ഏകദേശം ഈ പത്ത് കിലോമീറ്റർ പത്തേ ദശാംശം രണ്ട് കിലോമീറ്റർ അകലെയാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു കോറി പ്രവർത്തിക്കുന്നത്. പിന്നെ കുടിയേറ്റം എന്ന് പറയുന്നത് മന്ത്രിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടായിരിക്കും, കേന്ദ്രമന്ത്രിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടായിരിക്കും ഈ കുടിയേറ്റം തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നും അല്ല, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുടിയേറ്റങ്ങളാണ് കേരളത്തിന്റെ മലയോര മേഖലകളിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും ഒരു പക്ഷേ ഭൂപേന്ദ്ര യാദവിന് അറിയില്ല. എന്നാൽ കേന്ദ്രം ഇപ്പോൾ കേരളത്തിനെതിരായ ഒരു സ്റ്റാൻഡാണ് സ്വീകരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പല മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തേക്കും ചില മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്കും ഒക്കെ എത്തിച്ചേരാൻ ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തിനും ഏതിനും കുറ്റം പറയുന്ന ശോഭാ സുരേന്ദ്രനെ നമ്മളെങ്ങും കണ്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് നമ്മൾ നോക്കിയാൽ കാണാം. ഇവിടെ കരിമണൽ കർത്തയെയും K C K C A വേണുഗോപാലിനെയൊക്കെ ചവിട്ടി തേച്ച് നടന്നു പോയ ശോഭാ സുരേന്ദ്രനെ ഈ ഒരു സമയത്തെങ്ങും കണ്ടില്ല എന്ന് നമുക്കറിയാം. അതൊക്കെ പോട്ടെ, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ജനങ്ങളോട് ആത്മാർത്ഥമായ എന്തെങ്കിലും ഒരു സ്നേഹം ഈ പറയുന്ന ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു നീക്കം നടത്താത്തത്, കേരളത്തിന് വേണ്ടി ഒരു നീക്കം നടത്താത്തത്? ഇപ്പൊ ഭൂപേന്ദ്ര യാദവ് അടക്കമുള്ള ആ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന മന്ത്രിസഭ, കേന്ദ്രമന്ത്രിസഭ ഇപ്പോൾ കൂലി എഴുത്തുകാരെ ക്ഷണിക്കുകയാണ്. കൂലി എഴുത്തുകാരെ പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, എന്താണ് കൂലി എഴുത്ത്? നമുക്കറിയാം, ഈ പത്രക്കാരുടെ പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണ് കൂലി എഴുത്ത് എന്ന് പറയുന്നത്. അതായത് കൂലിക്ക് എഴുതുക എന്ന് പറയും. മറ്റൊരു പിന്നെ ചില ലാഭത്തിന് വേണ്ടി അല്ലെ മറ്റൊരു കക്ഷിയെ പരിപോഷിപ്പിക്കുകയും സുഖിപ്പിക്കുകയും മറ്റൊരാളെ തരം താഴ്ത്തി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എഴുതുന്ന എഴുത്തിനെ കൂലി എഴുത്തെന്ന് പറയും. ഇപ്പം കേന്ദ്ര മന്ത്രി കേന്ദ്രം ഇപ്പോൾ കൂലി എഴുത്തുകാരെ ക്ഷണിക്കുകയാണ്. അതായത് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ കുറെ വിവരങ്ങൾ കൊടുക്കുന്നു, നിങ്ങൾ കൂലി എഴുത്ത് എഴുതുക. കുറെ ശാസ്ത്രജ്ഞന്മാരോട് പറഞ്ഞു നിങ്ങൾ അങ്ങനെ എഴുതണം.
ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ എഴുതി തരണം. എങ്ങനെ എഴുതണം? യാഥാർത്ഥ്യം എഴുതരുത്. നമുക്കറിയാം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരാണ് ബി ജെ പി എന്ന് നമുക്കറിയാം. നമുക്ക് ഹിമാ നമ്മുടെ താജ്മഹലിനെ തേജോ മഹാലയാക്കാനൊക്കെ പോയ ചരിത്രത്തെ അപനിർമ്മിക്കുന്നവരാണ് ബി ജെ പി എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ നിന്നുകൊണ്ട് കേരളത്തെ അപഹസിച്ചുകൊണ്ടും കേരളത്തെ തരം താഴ്ത്തിക്കൊണ്ടും കൂലിയെഴുത്ത് എഴുതാൻ വേണ്ടി കുറച്ച് അധികം ശാസ്ത്രജ്ഞന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ. ഇതിലൂടെ അതിപ്പം എന്താ പറയുക, the news minute എന്ന് പറയുന്ന ഒരു പത്രത്തിന്, ഒരു വെബ്സൈറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കേരളത്തെക്കുറിച്ച് മോശമായിട്ട് എഴുതുക, കേരളത്തിലെ ഈ പറയുന്ന ലാൻഡ് സ്ലൈഡിന് അല്ലെങ്കിൽ നമ്മുടെ ഈ ഉരുൾപൊട്ടലിന് കാരണക്കാർ കേരളക്കാരാണെന്നും അവിടെ അനധികൃതമായ കുടിയേറ്റമാണെന്നും ഇതിനെല്ലാം കാരണക്കാർ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് എന്നും തീർത്ത് കെട്ടി എഴുതാൻ വേണ്ടിയിട്ട് ഇവിടെ കൂലി എഴുത്തുകാരെ ക്ഷണിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്താണ് കേന്ദ്രത്തിന്റെ അജണ്ട? നമ്മളത് അറിയേണ്ടതുണ്ട്. ഇവിടെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ചില ഗുണങ്ങൾ കിട്ടും. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് നമുക്കിവിടെ ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേശീയ തലത്തിൽ നിന്ന് ഒരു സഹായം പോലും കേരളത്തിലേക്ക് എത്തരുത്, എത്താതിരിക്കുകയും അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ്. കാരണം സർക്കാരിനെ കുറ്റം പറയുക, കേരളത്തിലെ സർക്കാരിനെ കുറ്റം പറയുക, സി സി പി എം എന്ന് പറയുന്ന കക്ഷിയെ കുറ്റം പറയുക, പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ കുറ്റം പറയുക, ഇങ്ങനെ കുറ്റം പറഞ്ഞ് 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 കേരളത്തിന് ലഭിക്കേണ്ടി വരുന്ന യാതൊരു ആനുകൂല്യങ്ങളും കേരളത്തിലേക്ക് എത്താതിരിക്കുക, ഇതാണ് പ്രധാനമായി അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾ ഇവിടുത്തെ ഭരണ സംവിധാനത്തെ കുറ്റം പറഞ്ഞു തുടങ്ങും, അതായത് ഇവിടുത്തെ സർക്കാരിനെ കുറ്റം പറഞ്ഞു തുടങ്ങും, പിണറായി വിജയനെ കുറ്റം പറഞ്ഞു തുടങ്ങും. അങ്ങനെ അതിലൂടെ പാർട്ടിയെയും കുറ്റം പറഞ്ഞ് അങ്ങനെ പാർട്ടിയിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വോട്ടിൽ വിള്ളലുണ്ടാക്കുക എന്ന ഗൂഢമായ രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് ഈ ഈ ഭൂപേന്ദ്ര യാദവും കേന്ദ്ര സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കൂലിയെഴുത്തെന്ന് ഞാൻ പറഞ്ഞത്. സർക്കാരിനെ കുറ്റം പറഞ്ഞ് എഴുതുക, സംസ്ഥാന സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് എഴുതുക, സമാനതകളില്ലാത്ത ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ വയനാട്ടിൽ നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വിഷവിത്ത് അവിടെ പോയെന്നുകൊണ്ട് ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രെഡ് പൂപ്പൽ വന്ന ബ്രെഡാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആർക്കൊക്കെ എന്തിനാണ് ഇവിടെ രാഷ്ട്രീയം കലർത്തുന്നത്? ഇവിടെ കഴിഞ്ഞ ദിവസം എ കെ ആന്റണി, അനിൽ ആന്റണിയുടെ അച്ഛൻ എ കെ ആന്റണി കഴിഞ്ഞ ദിവസം പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പോൾ നിർവാഹമില്ല, എം പി ആയിരുന്ന കാലഘട്ടത്തിലെ പണമുണ്ടെങ്കിലും ഞാനൊരു തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പം ഇങ്ങനെയൊക്കെ ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി സംഭാവനകൾ പണമായി അവിടേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാവുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. അതിനെതിരെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു, കേരളത്തിൽ ഇപ്പോൾ കൂലിയെഴുത്തുകാരൻ അഖിൽ മാരാരാണ് എന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിലെ കൂലിയെഴുത്ത് അല്ലെ? അദ്ദേഹം കുറെ നിബന്ധനകളൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഞാൻ കൊടുക്കില്ല, ഞാൻ ഇടയ്ക്ക് പറഞ്ഞു ഞാൻ ഒരു ലക്ഷം രൂപ അതിനകത്തേക്ക് കൊടുക്കും എന്നൊക്കെ ഈ അഖിൽമാരാർ വലിയ വായിൽ ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളെല്ലാം തന്നെ. ഈ ഒരു ദുരന്ത സമയത്ത് വന്നിരുന്ന ഇമാതിരി നാണം കെട്ട വർത്തമാനം പറയാൻ അഖിൽമാരാരെ കൊണ്ട് മാത്രമേ കഴിയൂ. അതിലൂടെ എന്ത് തരത്തിലുള്ള ഒരു പോപ്പുലാരിറ്റിയാണ് അല്ലെങ്കിൽ ഒരു മീഡിയ അറ്റൻഷനാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. കൊടുത്തില്ലേ കൊടുക്കണ്ട. അദ്ദേഹം വീട് വെച്ചു, അഞ്ച് പേർ അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുമെന്ന് പറയുന്നു. പക്ഷെ അതിന് ചില ക്രൈറ്റീരിയകളുണ്ട്. എൻ്റെ നാട്ടിൽ, അഖിൽമാരാരുടെ നാട്ടിൽ വരുന്ന അഞ്ച് പേർക്ക് അദ്ദേഹം വീട് വെച്ചു കൊടുക്കും, അഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കും. അതിൽ ബിൽഡിംഗ് മെറ്റീരിയൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ കൊടുക്ക, വസ്തു സുഹൃത്തുക്കളെല്ലാം കൂടെ കൊടുക്കാൻ തയ്യാറാകുന്നു. അതിൻ്റെ ബിൽഡിംഗ് മെറ്റീരിയൽ എല്ലാം കൂടെ സുഹൃത്ത് പിന്നെ അതായത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി, അതും അഖിൽമാരാരുടെ കട്ടച്ചങ്കിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി ബിൽഡിങ്ങുകൾ പൂർത്തീകരിച്ചു കൊടുക്കും. ഇതാണ് അഖിൽമാരാർ വെക്കുന്ന മുന്നോട്ട് വെക്കുന്നത്. എന്നിട്ട് സർക്കാരിനെതിരെ നിരന്തരം കുറ്റം പറച്ചിലാണ്. പിണറായി വിജയൻ അങ്ങനെ ചെയ്തു, ആ ദുരിതാശ്വാസ നിധിയിൽ ഇങ്ങനെ സംഭവിച്ചു, ദുരിതാശ്വാസ നിധി ഫണ്ട് വകമാറ്റി ചെലവഴിച്ചു, ഇതിൻ്റെയൊക്കെ തെളിവ് ചോദിച്ചു ഞാൻ ഇപ്പൊ കൊണ്ടുവരും, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വരും എന്നൊക്കെയാണ് പറയുന്നത്. ഈ രീതിയിൽ ഇവിടെ ഫലപ്രദമായി നമ്മുടെ നാട്ടിൽ ഉണ്ടായ ഈ ദുരന്തത്തെ എങ്ങനെ മറികടക്കാമെന്ന് കേരളത്തിലെ ഓരോരുത്തരും അതിഗാഠമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കേന്ദ്രത്തിൽ നിന്നുള്ള പണി വന്നുകൊണ്ടിരിക്കുന്നത്. ആ കൂടെ അതിന് കൊടി പിടിക്കാനും കുട പിടിക്കാനും ഒക്കെയായി അടുത്ത വേറെയും കേരളത്തിൽ ചില വിഷജന്തുക്കൾ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നാം സത്യത്തിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഈ ബാക്കിയുള്ള ദുരന്തം ബാക്കിയുള്ളതും കൂടി ഈ ഭൂമി എടുത്ത് പോയിരുന്നെങ്കിലും നമ്മൾ ചിന്തിച്ചു പോവുക.